കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam. Mammootty ചിത്രങ്ങളും മോഹൻലാൽ ചിത്രങ്ങളും തമ്മിൽ ആരോഗ്യകരമായ മത്സരം എക്കാലത്തും നടക്കാറുണ്ട്. ഇപ്പോൾ മത്സരത്തിനപ്പുറത്തേക്ക് പരസ്പരമുള്ള പോർവിളിയിലേക്കും ആക്ഷേപങ്ങളിലേക്കും എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. രണ്ട് നടന്മാരുടെയും ആരാധകരാണ് ഇതിന് പിന്നിൽ. പുലിമുരുകന്റെ റെക്കോർഡ് ആര് തകർക്കും എന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ആദ്യ ദിനം 4 കോടിയിലധികം കളക്ഷൻ നേടിയ പുലിമുരുകന്റെ റെക്കോർഡ് the great father തകർക്കുമെന്നാണ് ആരാധകരുടെ അവകാശവാദം. വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന ചിത്രത്തിനായി പരമാവധി തിയേറ്ററുകൾ ഉറപ്പുവരുത്താനാണ് അണിയറ പ്രവർത്തകരുടെ ശ്രമം. കേരളത്തിനകത്തും പുറത്തുമായി 300ഓളം തിയേറ്ററുകളിൽ ചിത്രം പ്രദർശനത്തിനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ മാത്രം 150 തിയേറ്ററുകളാണ് ലക്ഷ്യം വെക്കുന്നത്. പുലിമുരുകൻ റിലീസ് ചെയ്തത് 217 സ്ക്രീനിലായിരുന്നു. റെഗുലർ ഷോകൾ കൂടാതെ ഒരു ദിവസം 4 ഫാൻസ് ഷോകൾ വരെ നടന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. 4.5 കോടി രൂപയാണ് പുലിമുരുകന്റെ ആദ്യ ദിന കളക്ഷൻ. 100 കോടി കടക്കുന്ന രണ്ടാമത്തെ സിനിമയാകും ഗ്രേറ്റ് ഫാദർ എന്നാണ് ബോക്സ് ഓഫീസ് പ്രവചനങ്ങൾ. പുലിമുരുകന്റെ കളക്ഷൻ റെക്കോർഡുകൾ the great father തകർക്കുമെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ഓൺലൈൻ ശ്രദ്ധ നേടുന്ന മമ്മൂട്ടി ചിത്രങ്ങൾ യൂട്യൂബിലെ പ്രകടനം തിയേറ്ററിൽ ആവർത്തിക്കാറില്ലെന്ന ആരോപണം വിമർശകരിൽ നിന്നും നേരിടുന്നുണ്ട്. പുലിമുരുകന്റെ ആദ്യ ദിന കളക്ഷനെ തകർക്കാൻ രണ്ടും കൽപ്പിച്ചുള്ള ശ്രമത്തിലാണ് ആരാധകർ. റെഗുലർ ഷോകൾക്ക് പുറമെ പരമാവധി ഫാൻ ഷോകൾ നടത്താനും പദ്ധതിയുണ്ട്. വെള്ളിയാഴ്ച നടത്താനിരുന്ന പണിമുടക്ക് മാറ്റിവെച്ചതും ചിത്രത്തിന് അനുഗ്രഹമായിട്ടുണ്ട്. പുലിമുരുകനെ തകർത്ത് ഗ്രേറ്റ് ഫാദർ നേടിയാലും ആ റെക്കോർഡ് ഒരാഴ്ചക്കുള്ളിൽ മോഹൻലാൽ ചിത്രം തകർക്കുമെന്നാണ് മോഹൻലാൽ ആരാധകർ പറയുന്നത്. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും ഒരേ ദിവസം മോഹൻലാൽ മേജർ രവി ചിത്രം 1971 ബിയോണ്ട് ബോർഡേഴ്സ് പ്രദർശനത്തിനെത്തും. തെലുങ്ക് സിനിമകളെ മലയാളത്തിലേക്ക് മൊഴിമാറ്റി എത്തിച്ച ഖാദർ ഹസനാണ് ചിത്രം തെലുങ്കിലും തമിഴിലും എത്തിക്കുന്നത്. ഈ ഭാഷകളിലെ കളക്ഷനും ചേർക്കുമ്പോൾ പുലിമുരുകന്റെ റെക്കോർഡിനും മുകളിൽ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. 100 കോടി ക്ലബിൽ കയറിയില്ലെങ്കിലും മിനിമം ഒരു 50 കോടി ക്ലബിലെങ്കിലും ഗ്രേറ്റ് ഫാദർ കയറിയില്ലെങ്കിൽ മമ്മൂട്ടിക്ക് തിരിച്ചടിയാകും. ഒപ്പം ആരാധകർക്കും. കരിയറിൽ ഇതുവരെ ഒരു 30 കോടി ചിത്രം പോലും മമ്മൂട്ടിക്ക് അവകാശപ്പെടാനില്ല. മമ്മൂട്ടി ചിത്രത്തിന് വേണ്ടി ദിലീപ് ചിത്രത്തിന്റെ റിലീസ് 2 ദിവസം കൂടെ നീട്ടിയിരിക്കുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam.